അത് കഴിഞ്ഞപ്പോ ഇന്ന് കാണുന്ന എന്താണ്? അതിനേക്കാളും വിചിത്രമായ കാര്യമല്ലേ ഇന്ന് കാണുന്നത്. പിന്നെ വേണുഗോപാൽ പിന്നെ ഒരു കാര്യം പറയുന്നു, അതിന് നേരെ വിപരീതമായ മറ്റൊരു കാര്യം പ്രതിപക്ഷ നേതാവ് പറയുന്നു.
PM Shri വിഷയത്തിൽ
അപ്പം PM Shri വിഷയത്തിൽ തന്നെ അത് എന്താ വാങ്ങിച്ചാ കുഴപ്പമെന്നേ എന്ന് ചോദിക്കുന്ന ആരാണ്? പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവ് ചോദിക്കും, എന്താണ് കുഴപ്പം? അത് കേരളത്തിന് അർഹതപ്പെട്ട പണം കിട്ടുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അത് വാങ്ങിക്കുന്നത് തന്നെയാണ് ശരി.
കർണാടക, തെലങ്കാന, പഞ്ചാബ്, രാജസ്ഥാനിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഘട്ടത്തിലൊക്കെ അവർ വാങ്ങിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് അല്ല
അതുപോട്ടെ, നമുക്ക് ഈ വിഷയത്തിലേക്ക് എത്തിയാം.
ഇപ്പോഴും രേവന്ത് റെഡ്ഡിയും സിദ്ധരാമയ്യൊക്കെ വാങ്ങിച്ചല്ലോ, അതടക്കമാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഇത് ഇങ്ങനൊക്കെ പറഞ്ഞു വരുമ്പോ ഇതിൻ്റെ അകത്ത് എന്താണ് നടക്കുന്നത്? ഏറ്റവും ഒടുവിൽ നടന്നത് ഈ പിന്നെ കോൺഗ്രസ് പുനഃസംഘടനയായിരുന്നല്ലോ നടന്നത്. ഭാരവാഹികളെ പുനഃസംഘടിപ്പിക്കുകയാണ് നടന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും ഞാൻ പറയുന്നില്ല. എന്റെയും കൂടെ സുഹൃത്തായിട്ടുള്ള ഒരു മാന്യനായ സുഹൃത്തായിട്ടുള്ള അനിലിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. ചെമ്പഴന്തി അനിൽ, എന്താ അനിലിന്റെ ഗതി ഇപ്പൊ ഒന്ന് നോക്കൂ. അവസാനം ആ ഇരുന്ന കസേരയും കൂടെ അടിച്ചുകൊണ്ട് പോയി ശക്തൻ. ചെമ്പഴന്തി അനിലിന് സീറ്റില്ല. ആ സ്ഥിതിയായില്ലേ?